ആലുവയിൽ വൻ ലഹരി മരുന്ന് വേട്ട. ഒരു കോടി രൂപ വില വരുന്ന M D M A police പിടികൂടി. ഡൽഹിയിൽ നിന്നെത്തിയ ബംഗളൂരു സ്വദേശിയായ യുവതിയിൽ നിന്നാണ് വാട്ടർ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മയക്കുമരുന്ന് പിടികൂടിയത്. രേഷ്മ ബാബു കൊച്ചിയിൽ നിന്നും വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകും. എന്തായാലും ഒരു കോടി വില വരുന്ന എം ഡി എം എ ആണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ആലുവയിലാണ് സംഭവം. ഡൽഹിയിൽ നിന്ന് ഒരു ബംഗളൂരു സ്വദേശി കൊച്ചിയിലെത്തിയിരുന്നു. അത് സ്ത്രീയാണ്. ഇവരിൽ നിന്നാണ് ഈ എം ഡി എം എ പിടികൂടിയിരിക്കുന്നത്. കരിയർ ഒരു സ്ത്രീയാണ് എന്നതാണ് ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകത. വാട്ടർ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ മയക്കുമരുന്ന്. എന്തായാലും മയക്കുമരുന്നിനെതിരായ വേട്ട കൊച്ചി പോലീസ് ശക്തമായൊരു സാഹ ശക്തമാക്കിയ ഒരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംശയം തോന്നുന്നവരെയൊക്കെ വിശദമായ പരിശോധന നടത്തുകയാണ് പോലീസ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. രേഷ്മയിലേക്ക്. രേഷ്മ, വിശദാംശങ്ങൾ.
ആലു ആലുവയിൽ ഒരു കോടി രൂപ വില വരുന്ന എം ഡി എം എ ആണ് പോലീസ് പിടികൂടി കൂടിയിട്ടുള്ളത്. ഡൽഹിയിൽ നിന്നെത്തിയ ബാംഗ്ലൂർ സ്വദേശിയായ യുവതിയിൽ നിന്നാണ് വാട്ടർ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മയക്കുമരുന്ന് പിടികൂടിയത്. മുനീശ്വര നഗർ സ്വദേശിയായിട്ടുള്ള സർമിൻ ആണ് പോലീസിന്റെ പിടിയിലായത് ആയത്. വൈകിട്ട് അഞ്ചു മണിയോടെ കേരള എക്സ്പ്രസിലാണ് ഇവർ എത്തിയത്. ആ സമയത്ത് പോലീസിന് ഇത് സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് എസ് പി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്റ്റേഷനിലേക്ക് എത്തുകയും ഇവരെ പിടികൂടുകയുമായിരുന്നു. ഇതിനു മുൻപും ഈ യുവതി കാരിയർ ആയിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും എം ഡി എം എ സ്വീകരിക്കുന്നതിനായിട്ട് സ്റ്റേഷനിലേക്ക് ചിലരെത്തി എന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് അവർക്കായിട്ടുള്ള തിരച്ചിലാണ് നിലവിൽ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുള്ളത്. അനു.
ശരി രേഷ്മ.